Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് നൈറ്റിയാണ്. ഒരു നൈറ്റി വീഡിയോ സ്റ്റിച്ച് ചെയ്യുന്ന ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വേറൊരു മോഡലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അടുത്തായി നമുക്ക് നൈറ്റി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുണി മടക്കണം. അതിന് വേണ്ടിയിട്ട് തുണി മടക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റ് തന്നെ തുണി എടുക്കുമ്പം ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അപ്പം ഈ ഒരു ഇങ്ങനെ ഉണ്ട്. ഇത് മടക്കുമ്പം ഈ ഒരു രീതിയിൽ ഫസ്റ്റ് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഇത് ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് നാല് മടക്കാക്കിയിട്ടാണ് നൈറ്റി വേണ്ടത്. ഇത് ഫുള്ളായിട്ട് മടക്കി വെച്ചിട്ട് അടയാളപ്പെടുത്തുന്നതും കട്ടിങ്ങും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ കുത്തനെയാണ് നമ്മൾ മടക്കിയത്. ഇങ്ങനെ നാല് ഫോൾഡാക്കി മടക്കിയിട്ട് മടക്കിയിട്ട് പിന്നെ മടക്ക് ഭാഗം വരുന്നത് ഇതാ ഈ ഒരു ഭാഗത്താണ് മടക്ക് ഭാഗം വരുന്നത്. ഇവിടെ വരുന്നത് ഓപ്പൺ ഭാഗമാണ്. ഈ ഭാഗം മടക്ക് ഭാഗം, ഈ ഭാഗം ഓപ്പൺ ഭാഗം. ഒരിക്കലും നമ്മൾ ഈ ഭാഗം കട്ട് ചെയ്ത് പോകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഈ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുന്ന ഭാഗമാണ്. ഈ മടക്ക് ഭാഗം ഒരിക്കലും നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കാൻ പാടില്ല. അപ്പം ഈ ഭാഗം ഞാൻ നിൽക്കുന്ന ഭാഗത്തുള്ളതാണ് മടക്ക് ഭാഗം, ഇത് ഓപ്പൺ ഭാഗമാണ്. അപ്പം നമുക്കിതിൻ്റെ നെക്ക് എങ്ങനെയാണെന്നുള്ളത് കട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇതാ ടാപ്പിൽ നമുക്ക് അടയാളപ്പെടുത്താം. ഫസ്റ്റ് തന്നെ ഇവിടെ ഞാൻ മൂന്നാണ് എടുക്കുന്നത് നെക്ക്. നെക്കിൻ്റെ അളവ് എടുക്കുന്നത്, നെക്കിൻ്റെ വിടുത്ത് വരുന്നത് മൂന്നാണ്. അതേപോലെ തന്നെ നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത്, ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് അഞ്ചരയാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഇതൊരു സ്ക്വയർ ആക്കിയിട്ട് കൊടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ മൂന്ന് എടുത്തിട്ട് കറക്റ്റ് സ്ക്വയർ ആക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിവിടെ ഇങ്ങനെ റൗണ്ട് ആക്കിയിട്ട് കൊടുക്കാം. ഇത് ഫ്രണ്ട് നെക്കാണ് ഞാൻ അടയാളപ്പെടുത്തിയത്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കും ചെയ്യണം. ബാക്ക് നെക്ക് ഞാൻ ചെയ്യുന്നത് മൂന്നാണ് ചെയ്യുന്നത്. മൂന്നും നമുക്ക് അതേപോലെ തന്നെ ഇവിടെ സ്ക്വയർ ആക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിവിടെ ഇത് റൗണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് ബാക്ക് നെക്ക് രണ്ടും ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് നമ്മൾ ചെയ്യുന്നത് ഷോൾഡറാണ്. ഷോൾഡർ ഞാൻ എടുക്കുന്നത് നാലാണ്. ഷോൾഡർ ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ആം ഹോളാണ്. ആം ഹോൾ ഞാനിവിടെ ഏറെ എടുക്കുന്നുണ്ട്. നൈറ്റി ആയതുകൊണ്ടാണ് ഏറെ എടുക്കുന്നത്. ചുരിദാറൊക്കെ ആവുമ്പം ഇത്ര വേണമെന്നില്ല, നമുക്കൊരു ആറൊക്കെ മതി. ഇത് നൈറ്റി ആയതുകൊണ്ടാണ് ഞാനിവിടെ ഏറെ എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് സ്ക്വയർ ആക്കിയിട്ട് കൊടുക്കാം. നമ്മൾ ആം ഹോൾ അടയാളപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ നമ്മളിങ്ങനെ സ്ക്വയർ ആക്കി വരച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഇവിടെ ഫസ്റ്റ് തന്നെ ഒന്നര കൊടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്ന് കൊടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ടര കൊടുക്കുക. ആം ഹോളിൻ്റെ അളവാണിത്. നമ്മളെ വലിയ ആൾക്കാർക്ക് കൊടുക്കുന്ന അളവാണ്. ചെറിയ ആൾക്കാർക്ക് ഈ അളവിൽ ചെയ്യണമെന്നില്ല, അവർക്ക് സാധാരണ സുമാർ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മളെ ആം ഹോൾ വരുന്നത്. ആം ഹോൾ എന്ന് പറഞ്ഞാൽ കൈക്കുഴിയാണ്. കൈക്കുഴി ഞാൻ എടുത്ത ലെങ്ത്ത് ഏഴാണ് എടുത്തത്. ഇവിടെ കഴുത്താണ് വരുന്നത്. ഫ്രണ്ട് നെക്ക് കഴുത്ത് വരുന്നത് മൂന്നാണ്. ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് അഞ്ചരയാണ് ഞാൻ എടുത്തത്. ബാക്ക് നെക്ക് വരുന്നത് ഇവിടുന്ന് ഇങ്ങോട്ട് വിടുത്ത് വരുന്നത് മൂന്നും ലെങ്ത്ത് വരുന്നത് മൂന്നുമാണ്. അപ്പോൾ നമ്മൾ രണ്ടും അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി അളവും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അടുത്തത് ഞാൻ ഫ്രണ്ടിലും ബാക്കിലും ചെറുതായിട്ടൊരു, ഞാൻ മുന്നേ ഒരു നൈറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഈ ഒരു ടൈപ്പല്ല വേറൊരു ടൈപ്പാണ്. ചെറുതായിട്ടൊരു പ്ലീറ്റ് വരുന്നുണ്ട് ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പത്ത് അടയാളപ്പെടുത്താം. അതേപോലെ തന്നെ നമുക്ക് ഇവിടെയും പത്ത് അടയാളപ്പെടുത്തണം, ഈ അറ്റത്തും പത്ത് അടയാളപ്പെടുത്തണം. നമുക്ക് നമുക്കിത് നേരെ ഇങ്ങനെ വരഞ്ഞെടുക്കാം. മൂന്ന് ഭാഗവും പത്ത് വരുന്നിടത്ത് ഞാൻ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് എത്രയാണെന്നുള്ളത് നോക്കാം. നമ്മളെ ഷേപ്പ് വരുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ പത്താണ്. ഒരു സുമാറുള്ള ആൾക്കാർക്കൊക്കെ പത്താണ് നമ്മൾ അളവ് വരിക. അപ്പോൾ പത്ത് നമ്മളിവിടെ അടയാളപ്പെടുത്തുക. അതിനെക്കാട്ടും രണ്ട് ഇഞ്ച് നമ്മൾ കൂട്ടുന്നത്, സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ടി രണ്ട് ഇഞ്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളെ അളവ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ചെയ്യേണ്ട കാര്യം, ഇവിടുന്ന് ആം ഹോളിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടെയും രണ്ടിഞ്ച് എടുക്കുക. ആം ഹോളിൻ്റെ ഈ ഒരു വരയിൽ നിന്നും രണ്ടിഞ്ച് എടുക്കുക. ഇവിടെ നിന്നും ഇങ്ങനെ കൊടുക്കുക. ഈ ഒരു രണ്ടളവ് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ പത്ത് എടുത്തിട്ടുണ്ട്. ഈ അളവും ഈ അളവും ഒക്കെ പത്താണ്. അപ്പോൾ എന്നിട്ട് ഇതും ഞാൻ പത്ത് എടുത്തിട്ടുണ്ട്. അതിനെക്കാട്ടും രണ്ടിഞ്ച് കൂട്ടിയിട്ടുണ്ട് രണ്ടും. ഇനി ഇത്രയും നമ്മൾ എടുത്തിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പം നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുക. നമുക്ക് പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള പീസാണ്. ഈ ഒരു പീസ് നേരെ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ആം ഹോളിൻ്റെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ പീസ് നമ്മൾ കട്ട് ചെയ്യുമ്പം ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പോയിട്ട്, ഞാൻ പറ എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും അത് സ്ക്വയറായിട്ട് കട്ട് ചെയ്യരുത്, ഇങ്ങനെ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഇവിടുന്ന് രണ്ടിഞ്ച് നമ്മൾ കൂട്ടി എടുത്തിട്ടുണ്ടല്ലോ, അതും കൂടെ കൂട്ടിയിട്ട് ഇവിടെ കട്ട് ചെയ്യാം. അപ്പം നമ്മൾ ആം ഹോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ ബാക്ക് നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഞാൻ ഒരുമിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് മാത്രം കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇവിടെ ഷോൾഡറിന് ഇവിടെ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കുക. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് മാത്രം കട്ട് ചെയ്തെടുക്കാം.
നമുക്ക് മെയിനായിട്ട് കട്ടിങ് വരുന്നത് ഇത്രയാണ് ഇതിൽ കട്ടിങ് വരുന്നത്. ഇനി നമുക്ക് നെക്കിനുള്ള പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇത് നെക്കിന് വേണ്ടിയിട്ടുള്ള പീസാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ നൈറ്റി കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നൈറ്റിക്ക് ഇടാനുള്ള പീസ് ഉണ്ടല്ലോ, ഉള്ളിലേക്ക് പോകുന്ന പീസാണിത്, അതും കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഇതിനെക്കാട്ടും കുറച്ചൊരു രണ്ട് ഇഞ്ച് കൂടുതൽ എന്നുള്ള രീതിയിൽ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇങ്ങനെ സ്ക്വയറായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ പീസ് നമുക്ക് നല്ല ഭാഗം നല്ല ഭാഗം വെച്ച് അടിച്ചിട്ട് തിരിച്ചിടുന്നതാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് ഭാഗവും കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇനി കൈ കൈയും കൂടെ കട്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ചിങ് എല്ലാം ഒരുമിച്ച് ചെയ്യാം. കൈ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ ഒരു ഒൻപതര എടുക്കുന്നുണ്ട്. ഒൻപതര ഇവിടെ ഞാൻ അടയാളപ്പെടുത്താം. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. കൈ അടിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി നമുക്ക് ഈ മൂന്നെന്ന് ഇവിടുന്ന് ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. ഈ ഒരു റൗണ്ട് ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടുന്ന് ഈ ഒരു രീതിയിൽ ഇങ്ങനെ കൊടുക്കാം. നമുക്ക് കൈയിൻ്റെ അറ്റം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാണ് ഞാൻ കൊടുക്കുന്നത് ഇവിടെ. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ കൈയും നമ്മൾ വെട്ടിക്കഴിഞ്ഞ് അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും വെട്ടിക്കഴിഞ്ഞ് നമ്മൾ ചെറുതായിട്ട് പ്ലീറ്റ് ഇടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും നമ്മൾ വെട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ ടെക്കിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്റർ ഇങ്ങനെ ടെക്കിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഫ്രണ്ടും ബാക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ടേക്ക് കാണാം.